സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് നേടൂ. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പത്ത് ശതമാനം discount. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
മൂത്തേടം മരത്തിൻക്കടവ് എസ് സി നഗറിലെ കുടിവെള്ള പദ്ധതി പ്രവർത്തന സജ്ജമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം ഹൈമാസ്റ്റ് പിന്നീട് ഹൈമാസ്റ്റ് ലൈറ്റുകളടക്കം നമ്മുടെ കറണ്ടിൻ്റെ പ്രശ്നങ്ങൾ അതിനൊക്കെ നമ്മൾ നേതൃത്വം കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തീകരിച്ച കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് ഈ കുടിവെള്ള പദ്ധതിയാണ് പല സാങ്കേതികമായ പ്രയാസങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടായ തടസ്സങ്ങൾ നമ്മൾ നേരിട്ടു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ഈ ഭരണസമിതി വന്നതിന് ശേഷം നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യാൻ പറ്റി. പത്ത് എണ്ണൂറോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ പറ്റി. ഇപ്പോൾ രണ്ട് വീടുകളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. നമുക്ക് ഈ വീടുകൾ നമ്മുടെ നമുക്കറിയാം, ഇതിനൊക്കെ നമ്മൾ ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. ഈ നാൽപ്പതിനായിരം രൂപ ആദ്യത്തെ അഡ്വാൻസ് നൽകുമ്പോൾ അത് നമ്മൾ ആ പെര പൊളിച്ച് തറ ഇട്ടതിന് ശേഷം കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഞങ്ങൾ അറു അൻപതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ അഡ്വാൻസ് ഞാൻ കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിക്കാതെ നിങ്ങൾക്ക് പൈസ കൊടുത്തു. ഒരിക്കലും പൊളിക്കാതെ പൈസ കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമത്തിലുള്ളത്. എന്നിരുന്നാലും നമ്മളതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, കാരണം നിങ്ങൾക്ക് നമുക്കറിയാം അത് വലിയ പ്രയാസം നേരിടുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു. ആ വി ഒനോട് അത് പിന്നെ അതിൻ്റെ കാരണം ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അത് നിങ്ങൾക്ക് ഒരു ആറ് ആറൊക്കെ ഒരു റിക്കവറി വരുന്നു. ആ ഒരു നടപടിയിലേക്ക് പോകാതിരിക്കാൻ ഈ രണ്ട് വീടുകളും പൂർത്തീകരിക്കണം. നാടിൻ്റെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് മുൻകൈ എടുക്കുമ്പോൾ നിങ്ങളും അതിൽ കൂടെ നിൽക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും പദ്ധതി പദ്ധതി പൂർത്തീകരിക്കാൻ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായ നന്ദികൾ രേഖപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതി യാഥാർത്ഥ്യമായതോടെ പ്രദേശത്തെ പതിനഞ്ച് കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാവും. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷയായി. പ്രദേശവാസികളും പദ്ധതിയുടെ ഗുണഭോക്താക്കളും സംബന്ധിച്ചു. News bureau, Moothedam.